സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹാഡാണ്. ഹാഡ് പറഞ്ഞാൽ ഉണ്ടായിരുന്നു. ഹാഡ് പറഞ്ഞാൽ ഉണ്ടായിരുന്നു. ഹാവിന്റെയും ഹാസിന്റെയും പാസ്റ്റ് ഫോമാണ് ഹാഡ്. ഹാഡ് പറഞ്ഞാൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഹാഡിന്റെ കുറച്ച് ഫോംസ് പറയാം. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എന്ന് മനസ്സിലാവും. ഹാഡ് ലേൺ പറഞ്ഞാൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഹാഡ് ലേൺ പറഞ്ഞാൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഹാഡ് സീൻ പറഞ്ഞാൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഹാഡ് സീൻ പറഞ്ഞാൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഹാഡ് ടേക്കൺ എടുത്തിട്ടുണ്ടായിരുന്നു. ഹാഡ് ടേക്കൺ എന്ന് പറഞ്ഞാൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഹാഡ് സാറ്റ് പറഞ്ഞാൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഹാഡ് സാറ്റ് പറഞ്ഞാൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഹാഡ് സ്ലെപ്റ്റ് പറഞ്ഞാൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഹാഡ് സ്ലെപ്റ്റ് പറഞ്ഞാൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഹാഡ് റിട്ടേൺ പറഞ്ഞാൽ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഹാഡ് റിട്ടേൺ പറഞ്ഞാൽ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഹാഡ് ലീവ്ഡ് ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഹാഡ് ലീവ്ഡ് എന്ന് പറഞ്ഞാൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. Where had they lived? അവർ എവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നു? Where had they lived? അവർ എവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നു? അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ ചോദിക്കാം. Had they slept? അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. Had they slept? അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ എഴുതിയിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ ചോദിക്കാം. Had they written? അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. Had they written? അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. അവർ ഇരുന്നിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ ചോദിക്കാം. Had they sat? അവർ ഇരുന്നിട്ടുണ്ടായിരുന്നു. Had they sat? അവർ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവർ മദ്രാസിലേക്ക് പോയിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കാം. Had they gone to Madras? അവർ മദ്രാസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. Had they gone to Madras? അവർ മദ്രാസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെയാണെങ്കിൽ ഉത്തരം എന്ത് പറയും? Yes, they had gone to Madras. അവർ മദ്രാസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിലോ എന്താ പറയുക? No, they had not gone to Madras. അവർ മദ്രാസിലേക്ക് പോയിട്ടില്ലായിരുന്നു. അവർ അത് എടുത്തിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ ചോദിക്കാം. Had they taken? അവർ അത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉത്തരമാണെങ്കിൽ എന്താ പറയുക? എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ Yes, they had taken. അവർ എടുത്തിട്ടുണ്ടായിരുന്നു. നോ ആണെങ്കിൽ No, they had not taken.
എന്ന് പറയാം കേട്ടോ. പിന്നെ അവർ കണ്ടിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. Had they seen? അവർ കണ്ടിട്ടുണ്ടായിരുന്നോ? Had they seen? അവർ കണ്ടിട്ടുണ്ടായിരുന്നോ? അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. Had they slept? അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നോ? Had they slept? അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നോ? അവർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. Had they returned? അവർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. Had they returned? അവർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അവർ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. Had they done? അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. Had they done? അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ കഴിച്ചിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. Had they eaten? അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. Had they eaten? അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഇരുന്നിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. Had they sat? അവർ ഇരുന്നിട്ടുണ്ടായിരുന്നു. Had they sat? അവർ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവർ ഹിന്ദി പഠിച്ചിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. Had they learned Hindi? അവർ ഹിന്ദി പഠിച്ചിട്ടുണ്ടായിരുന്നു. Had they learned Hindi? അവർ ഹിന്ദി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാനൽ ഇപ്പോൾ ഇതൊക്കെ ഹാഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഓരോ വേർഡ്സും നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് എഴുതി ഉണ്ടാക്കുക. പിന്നെ ഓരോ സെൻറ്റൻസുകളും നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ്. അപ്പം നമ്മൾ മലയാളത്തിൽ അങ്ങനെയല്ലേ, നമ്മൾ ഓരോ സെൻറ്റൻസും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വലിയൊരു സെൻറ്റൻസാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അതുപോലെ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, കുറച്ച് പുതിയ വേർഡ്സുകൾ പഠിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിക്കാനും നിങ്ങൾക്ക് കഴിയും, ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for all.